Yes or No Question എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഇത് എഴുതി ഫലിപ്പിക്കുകയാണ് ഈ ബോർഡിൽ. ഒരു Yes or No Question ഉണ്ടാവുന്നത് ASVO pattern ആണ്. എ എന്ന് പറഞ്ഞാൽ auxiliary verb, S subject, VO verb, O object. ഇതാണ് pattern. Yes or No Question ഉള്ള ഒരു സെന്റൻസ്, മലയാളത്തിലുള്ള ഒരു സെന്റൻസ് നമ്മൾ എങ്ങനെയാണ് ഇംഗ്ലീഷിലേക്ക് മാറ്റുന്നതാണ്. അപ്പോൾ ഈ സെന്റൻസ് ചെയ്യുന്നത് നോക്കൂ. ഈ സെന്റൻസുകൾ, നീ കവിത എഴുതാറുണ്ടോ? ഇപ്പോൾ Yes or No Question ആണ്. എഴുതാറുണ്ടോ? അതുപോലെ തന്നെ ചായ കുടിക്കാറുണ്ടോ? ഇത് പ്രസന്റ് സിമ്പിളുള്ള ഒരു സെന്റൻസ് ആണ്. എല്ലാം പ്രസന്റ് സിമ്പിൾ അല്ലേ? പ്രസന്റ് സിമ്പിൾ ഒരു ഹാബിറ്റ് എന്ന രീതിയിലാണ് ചോദിക്കുന്നത്. നിങ്ങളെ സ്വഭാവമായി ഇപ്പം ചെയ്യുന്ന കാര്യം എന്നല്ല, നിങ്ങളെ സ്വഭാവമായിട്ട് നിങ്ങളെ ഒരു ഹാബിറ്റാണ് ഈ കാര്യങ്ങൾ. ആ ഹാബിറ്റുകളാണ് സിമ്പിൾ പ്രസന്റ് ടെൻസ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നീ കവിത എഴുതാറുണ്ടോ എന്ന് പറയുമ്പോൾ നീയാണ് സബ്ജക്റ്റ്. പക്ഷെ നമുക്ക് നീ ഫസ്റ്റ് എഴുതിക്കൂടാ. അപ്പോൾ അതിലെ ഓക്സിലറി വെർബിനെ നമ്മൾ തേടണം. അപ്പോൾ എഴുതുക എന്നുള്ളത് നീ ആയതുകൊണ്ട് തന്നെ യു ആണ് ഇതിന്റെ സബ്ജക്റ്റ്. യു സിംഗുലർ ആണ്, പക്ഷെ യു റൈറ്റ്സിന് വരേണ്ടത്. പക്ഷെ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ട് യു എന്ന സിംഗുലറും അതുപോലെ തന്നെ ഐ എന്ന സിംഗുലറും എടുക്കുന്നത് ഡു ചേർന്ന വെർബാണ്. അപ്പോൾ എന്താണ്? You right ആണ്, ഇതിലെ വെർബ് റൈറ്റ് ആണ്, മെയിൻ വെർബ്. ഇതിൽ ഡു ആണ്, do plus right ആണ്. Do plus, അപ്പോൾ റൈറ്റിനെ കട്ട് ചെയ്താൽ, സ്പ്ലിറ്റ് ചെയ്താൽ നമുക്ക് ഡു കിട്ടുക. അപ്പോൾ do first എഴുതണം, do do. പിന്നെ subject you. Do you write? Do you write poem? Do you write poem? നീ കവിത എഴുതാറുണ്ടോ? അടുത്ത സെന്റൻസ് നോക്ക്. അവൻ കാർ ഓടിക്കാറുണ്ട്. അവനാണ് സബ്ജക്റ്റ്. അവൻ കാർ ഓടിക്കാറുണ്ട് എന്ന് പറയുന്നത് he drives വരിക. അതായത് he subject singular ആണ്, അത് നിയമം അങ്ങനെ എടുക്കുക. അപ്പോൾ എന്താണ്? നമുക്ക് ഡസ് ആണ് ഇതിൽ കിട്ടുക. Does he drive car? Does he drive car? അവൻ കാർ ഓടിക്കാറുണ്ടോ? നിങ്ങൾ നോവൽ വായിക്കാറുണ്ടോ? നിങ്ങൾ പ്ലൂറൽ സബ്ജക്റ്റ് ആണ്. അപ്പൊ നിങ്ങൾ വായിക്കുക എന്നുള്ള എന്താ വരും? You right ആണ്, യു റീഡാ വരിക. അപ്പോൾ ഡൂസ് ഓക്സിലറി വരും. Do you read novel? Do you read novel? അവൾ യോഗ പരിശീലിക്കാറുണ്ടോ? അവൾ യോഗ പരിശീലിക്കാറുണ്ട് എന്ന് പറയുന്നത് she practices ആണ്. She singular ആണ്. അപ്പോൾ എന്താണ്? പ്രാക്ടീസസ് എന്ന വെർബിനെ നമ്മൾ കട്ട് ചെയ്യേണ്ടത്. ഇവിടെ ഇതിന്റെ ഇംഗ്ലീഷ് പ്രാക്ടീസസ് വരിക, പ്രാക്ടീസസ്. അപ്പോൾ ഡസ്, ഓക്സിലറി വെർബ് ഡസ് ആണ്. Does she practice yoga? Does she practice yoga? നിന്റെ സഹോദരൻ ഫുട്ബോൾ കളിക്കാറുണ്ട്. നിന്റെ സഹോദരൻ സിംഗുലർ ആണ്. അപ്പോൾ ഡസ് ആണ് വരിക. Does your brother, does your brother play football? Does your brother play football? നീ പത്രങ്ങൾ വായിക്കാറുണ്ടോ? പത്രങ്ങൾ എന്ന് പറഞ്ഞാൽ വാർത്താപത്രം, ന്യൂസ് പേപ്പർ. അപ്പോൾ നീയാണ്, നീ സിംഗുലർ ആണ്. പക്ഷേ യുവിനെ നമ്മൾ പ്ലൂറലായിട്ട് വേണ്ടിക്കുന്നത്. അപ്പോൾ യുവർ റീഡാണ് വരിക. അപ്പോൾ റീഡിനെ കാട്ടിയ ഡസ്, do ആ കിട്ടുക. അപ്പോൾ do you read newspaper? Do you read newspaper? അടുത്തത്, അവൻ നിന്നെ വഴക്ക് പറയാറുണ്ടോ? അവനാണ് സബ്ജക്റ്റ്. വഴക്ക് പറയാന്നത് സ്കോൾഡ് ആണ്. ഇവിടെ അവനായതുകൊണ്ട് സിംഗുലർ ആണ്. അപ്പോൾ സ്കോൾഡ്സ് ആണ് ഉണ്ടാകുക. അപ്പോൾ ഡസ് ആണ് ഇതിൽ വരിക. Auxiliary verb does plus scold ആണ് എന്താവുന്നത്? സ്കോൾഡ്സ് ആവുന്നത്. അപ്പോൾ does he scold, S C O L D, you?